ചേന്ദമംഗലം കോട്ടയിൽ കോവിലകത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ മിന്നൽ ചുഴലിയിൽ ചേന്ദമംഗലം ഹോളിക്രോസ് ദേവാലയത്തിന്റെ മേൽക്കൂര തകർന്നു. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ചേന്ദമംഗലം കോട്ടയിൽ കോവിലകം ഭാഗത്ത് കഴിഞ്ഞ രാത്രിയിൽ വീശിയ മിന്നൽ ചുഴലിയിൽ ചേന്ദമംഗലം ഹോളിക്രോസ് ദേവാലയത്തിന്റെ മേൽക്കൂര തകർന്നു. ചരിത്ര പ്രാധാന്യമുള്ള പള്ളിക്കും വൈദിക മേടയ്ക്കും കാറ്റ് നാശമുണ്ടാക്കിയതായി വികാരി ഫാദർ ജേക്കബ് പള്ളിക്കലും കൈക്കാരൻ ജോൺസൺ തോമസും അറിയിച്ചു.
നശിച്ചു പോവുകയും വെള്ളം പള്ളിയുടെ അകത്തേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വികാരി താമസിക്കുന്ന പള്ളിമേടയുടെ മുകളിലും ഓടുകൾ കുറേയേറെ പോയിട്ടുണ്ട്. ഇതിന് മുസ് മുസരീസാണ് സാധാരണ രീതിയിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തുക. എത്രയും വേഗം ആ മെയിൻ്റനൻസ് നടത്തി ഞങ്ങൾക്ക് ആരാധന നടത്തുവാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.
ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക വിലയിരുത്തൽ.
ആ ദേവ നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കാണാനും ആ ദേവാലയങ്ങൾ ഉടനെ തന്നെ അത് സജ്ജമാക്കാനും, അതായത് ഹോളിക്രോസ് ദേവാലയത്തിൽ പള്ളിയിൽ ഒരുപാട് ഓടുകൾ പോയിട്ടുള്ളത് കൊണ്ട് മഴവെള്ളം കെട്ടിക്കിടക്കുകയും അതുപോലെ ജൂബിലി അർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മുസ്ലിം പൈതൃക പദ്ധതി അനുസരിച്ച് നവീകരിച്ചിട്ടുള്ള ദേവാലയം കൂടിയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. പക്ഷേ അതിൻ്റെ ഈ ഓടിനൊക്കെ കുമ്മായം തേക്കാതെയും പ്ലാസ്റ്റർ ചെയ്യാതെയും ഒക്കെ ഉണ്ടായതിൻ്റെ കാര്യം കൊണ്ടായിരിക്കണം ഈ കാറ്റിൽ ഈ ഓടുകളൊക്കെ പറന്നു പോകാനുണ്ടായ സാധ്യത.
Taluk village K S E B ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. സമീപ പ്രദേശങ്ങളിലും കാറ്റ് നാശം വിതച്ചിട്ടുണ്ട്. ധാരാളം മരങ്ങൾ കടപുഴകി വീണു.